താൽക്കാലിക വി സി സംബന്ധിച്ച് ഗവൺമെൻറ്റുമായി ആലോചിച്ച് വേണം ചെയ്യാനെന്നുള്ളത് ഹൈക്കോടതിയിലെ രണ്ട് ബെഞ്ചുകളും, സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും വിധിച്ചിട്ടുള്ളതാണ്. അതിന്മേൽ അപ്പീലുമായിട്ട് സുപ്രീം കോടതിയിൽ പോയി ഗവർണർ. സുപ്രീം കോടതി വിധിയും വളരെ കൃത്യമായിട്ട് തന്നെ രണ്ട് ആക്ടിലെയും വ്യവസ്ഥകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗവൺമെൻറ്റുമായി ആലോചിച്ച് വേണം ചെയ്യാനെന്ന് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വീണ്ടും ഏകപക്ഷീയമായിട്ട് ഗവർണർ ഒരു നിയമനം നടത്തിയിരിക്കുകയാണ്. നിലവിലുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളുടെ വൈസ് ചാൻസലർമാരെയോ അതല്ലെങ്കിൽ പ്രോ വി സിയെയോ അതുമല്ലെങ്കിൽ ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ റെക്കമെൻഡേഷൻ അനുസരിച്ച് ഗവൺമെൻറ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളനുസരിച്ച് ആണ് ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമായി ആക്ടിൽ പറയുന്നുണ്ട്. ആക്ടിൽ പറയുന്ന കാര്യങ്ങളെയും കോടതി വിധികളെയും ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട്, കോടതി വിധിയെ ശരിയായ രീതിയിലല്ലാതെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ നിയമനം നടന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എ ജിയുമായി ബന്ധപ്പെട്ട് നിയമോപദേശം തേടിയിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഈ കാര്യം, ഈ വിഷയത്തിൽ സർക്കാരിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തി ഒരു കത്ത് ഗവർണർക്ക് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
എന്തായാലും സർക്കാർ ഈ കാര്യത്തിൽ ആ ലിസ്റ്റ് തന്നെ അംഗീകരിക്കണമെന്നുള്ളതാണ്, അല്ലേ?
അതെ, സർക്കാർ നേരത്തെ ഒരു പാനൽ നൽകിയിട്ടുള്ളതാണ്. അതിൽ നിന്ന് വയ്ക്കുക എന്നുള്ളതാണ് ജനാധിപത്യപരമായിട്ടുള്ള ഒരു മര്യാദ. അതാണ് നമ്മുടെ നിയമവ്യവസ്ഥ ചൂണ്ടിക്കാണിക്കുന്നതായ കാര്യം. സർക്കാർ പണം കൊടുത്ത് പുലർത്തിപ്പോരുന്ന, സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം കൊണ്ട് പ്രവർത്തിക്കുന്ന, സർക്കാരിന് മേൽനോട്ട അധികാരങ്ങളുള്ള നമ്മുടെ വിദ്യാർത്ഥികൾ, ഈ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സർവകലാശാലകളിൽ സംസ്ഥാന സർക്കാർ യാതൊരു വിധത്തിലും അധികാരങ്ങളില്ലാത്ത ഒന്നാണ് എന്ന് വീണ്ടും വീണ്ടും അഭിപ്രായപ്പെടുന്നതിൽ എന്താണ് സാങ്കത്യമെന്ന് മനസ്സിലാകുന്നില്ല. വളരെ കാലങ്ങളായിട്ട് ഈ സർവകലാശാലകൾ ഉണ്ടായ കാലം മുതൽ ഗവർണർമാരാണ് അതിൻ്റെ ചാൻസലർമാരായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോഴൊക്കെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണമാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. യാതൊരു വിധത്തിലുള്ള തർക്കങ്ങളും മുൻപ് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ഗവർണറുടെ കാലം മുതലാണ് ഈ തർക്ക വിതർക്കങ്ങൾ ആരംഭിക്കുന്നത്. സ്വന്തം രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നത് എന്നുള്ളത് നിർഭാഗ്യകരമാണ്. അക്കാഡമിക മികവും യോഗ്യതകളും അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റിയും ഉള്ളവരാണ് വൈസ് ചാൻസലർമാരായിട്ട് നിയോഗിതരാവേണ്ടത്.
നമ്മുടെ സർവകലാശാലകളെല്ലാം മികവാർന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭമാണിത്. എൻ ഐ ആർ എഫ് റാങ്കിങ്ങിലും നാക് അക്രഡിറ്റേഷനിലുമെല്ലാം തിളക്കമാർന്ന പ്രകടനമാണ് കേരളത്തിലെ പൊതു സർവകലാശാലകൾ കാഴ്ചവെക്കുന്നത്. എ ഡബിൾ പ്ലസും എ പ്ലസും എല്ലാം നേടി മുന്നോട്ട് പോകുന്ന ഈ സർവകലാശാലകളിൽ മികച്ച റിസർച്ച് ഔട്ട്പുട്ടും നമുക്ക് ഈ കാലയളവിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ജനോപകാരപ്രദമായ ഒട്ടേറെ ഉൽപ്പന്നങ്ങളും പ്രക്രിയകളും സേവനങ്ങളുമെല്ലാം വികസിപ്പിച്ചുകൊണ്ട് നമ്മുടെ സർവകലാശാലകൾ രാജ്യത്തിനകത്തും പുറത്തും ഖ്യാതി നേടുന്ന ഒരു സന്ദർഭമാണിത്. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രയോറിറ്റി സെക്ടറാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല. അതിന് പര്യായമായ പര്യാപ്തമായ നിലയിൽ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിപ്പിച്ച് വലിയ നിലയിൽ നമ്മൾ മുന്നേറുകയാണ്. മികച്ച ലാബ് കോംപ്ലക്സുകളും ലൈബ്രറികളുമെല്ലാം നമ്മുടെ സർവകലാശാലകളിൽ നമുക്കുണ്ട്. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ അവയെ ഏറ്റവും സമർത്ഥമായ നിലയിൽ നയിക്കാൻ കെൽപ്പുള്ളവരാണ് വൈസ് ചാൻസലർമാരായിട്ട് നിയോഗിതരാവേണ്ടത്. അതിനു പകരം നമുക്ക് കാണാൻ കഴിയുന്നത് ആർ എസ് എസ് പ്രത്യയശാസ്ത്രത്തോട് കൂറു പുലർത്തുന്നവരും വിനീത വിധേയരായവരുമായ വ്യക്തികളെ വൈസ് ചാൻസലർമാരായി നോമിനേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഇനി കോടതിയിലെ മോളെ കോടതി പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഇപ്പൊ പെട്ടെന്ന് തന്നെ?
അത് നിയമ മികച്ച ലാബ് കോംപ്ലക്സുകളും ലൈബ്രറികളുമെല്ലാം നമ്മുടെ സർവകലാശാലകളിൽ നമുക്കുണ്ട്. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ അവയെ ഏറ്റവും സമർത്ഥമായ നിലയിൽ നയിക്കാൻ കെൽപ്പുള്ളവരാണ് വൈസ് ചാൻസലർമാരായിട്ട് നിയോഗിതരാവേണ്ടത്. അതിനു പകരം നമുക്ക് കാണാൻ കഴിയുന്നത് ആർ എസ് എസ് പ്രത്യയശാസ്ത്രത്തോട് കൂറു പുലർത്തുന്നവരും വിനീത വിധേയരായവരുമായ വ്യക്തികളെ വൈസ് ചാൻസലർമാരായി നോമിനേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഇനി കോടതിയിലെ മോളെ കോടതി പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഇപ്പൊ പെട്ടെന്ന് തന്നെ?
അത് നിയമോപദേശമനുസരിച്ച് ചെയ്യും.
ഇതോടൊപ്പം തന്നെ കേരള സർവകലാശാലയിൽ ഇപ്പം ഇന്ന് വലിയൊരു ഡെവലപ്മെന്റ് വരുന്നുണ്ട്. ഇപ്പോൾ അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ വിഭാഗം മുഴുവൻ തകരാറിലാകുന്ന സ്ഥിതിയിലേക്ക് വരുന്നുണ്ട്. ഈ മിനി കാപ്പൻ അവർക്ക് അവരുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. അതെങ്ങനെ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കും?
ആ കാര്യവുമായി ബന്ധപ്പെട്ടും ചാൻസലറുമായിട്ട് വളരെ ഗൗരവപൂർണമായിട്ട് തന്നെ ചർച്ച നടത്തുകയുണ്ടായി. അവിടുത്തെ വൈസ് ചാൻസലറുമായിട്ട് ദീർഘനേരം സംസാരിക്കുകയുണ്ടായി. കുട്ടികളുടെ വെൽബീയിങ് ആണ് എല്ലാവരും പ്രധാനമായി കാണേണ്ടത്. അതല്ലാതെയുള്ള അധികാര തർക്കങ്ങൾ യാതൊരു കാരണവശാലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. വ്യവസ്ഥാപിതമായ രീതിയിൽ നിയമങ്ങളിലും ചട്ടങ്ങളിലും കൃത്യമായി നിർവചിച്ചിട്ടുള്ള അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും ഓരോ പദവികൾക്കുമുണ്ട്. അത് അതനുസരിച്ച് എല്ലാവരും കാര്യങ്ങൾ കൃത്യതയോടെ ചെയ്താൽ തർക്കങ്ങൾക്ക് പ്രസക്തി ഉണ്ടാവില്ല, തർക്കങ്ങൾക്ക് സ്പേസ് ഉണ്ടാവില്ല. വളരെ കൃത്യതയോടുകൂടി എല്ലാം കൃത്യമായി നിർവചിച്ചിട്ടുള്ള ആക്റ്റും സ്റ്റാറ്റ്യൂട്ടുകളും ഒക്കെയാണ് നമുക്കുള്ളത്. എല്ലാവരും അവരവർക്ക് നിശ്ചയിച്ചിട്ടുള്ള ചുമതലകളും ഉത്തരവാദിത്തങ്ങളും അധികാരങ്ങളും എല്ലാം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോയാൽ യാതൊരു വിധത്തിലുള്ള പ്രതിസന്ധികളും ഉണ്ടാകില്ല.
ടീച്ചർ ടീച്ചർ
അതിനപ്പുറത്തേക്ക് കൈകടത്തുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ടീച്ചറെ, മുഖ്യമന്ത്രി
ഇല്ലാത്ത അധികാരം ഉപയോഗിക്കുകയാണോ മിനി?
ആരാ?
അത് നമുക്ക് പരിശോധിക്കണം.
ഈ രജിസ്ട്രാറിന്റെ സസ്പെൻഷൻ അംഗീകരിക്കണമെന്നാണല്ലോ വി സി പ്രധാനമായും പറയുന്നത്. അത് അംഗീകരിക്കാൻ തയ്യാ എങ്ങനെയാണ് അതിന്റെ നിലപാട് സർക്കാരിന്റെ?
രജിസ്ട്രാറുടെ അപ്പോയിന്റിംഗ് അതോറിറ്റി സിൻഡിക്കേറ്റ് ആണ്. ഇതൊക്കെ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണല്ലോ. സിൻഡിക്കേറ്റ് ആണ് രജിസ്ട്രാറുടെ അപ്പോയിന്റിംഗ് അതോറിറ്റി. രജിസ്ട്രാർക്കെതിരായിട്ട് ഏതെങ്കിലും ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെങ്കിൽ അതും സിൻഡിക്കേറ്റിൻ്റെ അധികാരപരിധിയിൽപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ കാര്യം സിൻഡിക്കേറ്റ് വിളിച്ച് അവിടെ റിപ്പോർട്ട് ചെയ്ത് സിൻഡിക്കേറ്റിൻ്റെ കൂടി തീരുമാനപ്രകാരമാണ് രജിസ്ട്രാറുടെ വിഷയം അവിടെ കൈകാര്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് സിൻഡിക്കേറ്റ് വിളിക്കണം എന്ന് വൈസ് ചാൻസലറോട് ഞാൻ ആവശ്യപ്പെട്ടു. അത് കഴിഞ്ഞിപ്പോൾ ദിവസങ്ങൾ പിന്നിടുകയാണ്. തൊട്ടടുത്ത ദിവസം തന്നെ പരമാവധി വേഗതയിൽ സിൻഡിക്കേറ്റ് വിളിച്ചു ചേർക്കാമെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടാണ് അദ്ദേഹം ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും അത് മോശമായ രീതിയിലായിത്തീരുകയാണ്. അപ്പോൾ വൈസ് ചാൻസലർ ഉൾപ്പെടെയുള്ള ആളുകൾ കുറച്ച് ജനാധിപത്യപരമായ മര്യാദകൾ പുലർത്തിക്കൊണ്ട് ഈ ചട്ടങ്ങളും നിയമങ്ങളും അനുശാസിക്കുന്ന വ്യവസ്ഥാപിത രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ടീച്ചറെ, മുഖ്യമന്ത്രിയുമായി മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തി പ്രശ്നങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ടീച്ചർ തന്നെ ഒരു സമവായ ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇതൊന്നും ഒരു തരത്തിലും ഫലവത്താകുന്നില്ലേ?
ആ സന്ദർഭങ്ങളിലൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞു പത്രക്കാരോട്, ആ സന്ദർഭങ്ങളിലൊക്കെ വളരെ അനുരഞ്ജനാത്മകമായ നിലയിലാണ് ബഹുമാനപ്പെട്ട ചാൻസലർ സംസാരിക്കുന്നത്. അതായത് ഗവർണർ ഞങ്ങളോട് രമ്യമായ നിലയിൽ സംസാരിക്കുകയും നമുക്ക് ജനാധിപത്യപരമായ രമ്യമായ പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയുകയും തൊട്ടടുത്ത ദിവസം സുപ്രീം കോടതിയിൽ പോവാൻ തീരുമാനിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ അത് ആ അനുരഞ്ജന ശ്രമങ്ങളോ അതല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി നമ്മളെടുത്ത നിലപാടുകളോ ഒക്കെ തൃണവൽഗണിച്ചുകൊണ്ട് ഏകപക്ഷീയമായിട്ടുള്ള ഒരു പോക്കാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
Okay, thank you.